വെച്ചു അല്ലാഹുവിന്റെ കാരുണ്യ സ്ഥാനം അവനൊരാൾക്ക് പരമാധികാരം.
Hi friends, welcome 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 back to my channel Sebin Tech and Vlog. അപ്പോൾ അതിനെ പറയാണ്, ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോയും അതേമാതിരി തന്നെ വീഡിയോ ഒക്കെ കുറച്ച് വലുതായിരിക്കും. അപ്പോൾ എന്താ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ലൈറ്റിന്റെ വീഡിയോ. ഇത് പറഞ്ഞാൽ RGBന്റെ ഒരു കിടിലൻ ലൈറ്റിന്റെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് അതിന്റെ ഉപയോഗവും കാര്യങ്ങളും എന്താണ് ലൈറ്റ് നമ്മൾ കാട്ടിക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വേറെ ഒന്നുമല്ല, കുറേ ആളുകളെ വീട്ടിൽ, വലിയ വലിയ ആൾക്കാരുടെ വീട്ടിലൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ സൗണ്ടിനോട് അതേമാതിരി തന്നെ മൂവിയോട് തിയേറ്ററിനോടൊക്കെ ഭയങ്കരമായിട്ട് ഭ്രാന്ത് പിടിച്ച ആളുകളെ വീട്ടിലാണ് നമ്മളെ ഈ ഐറ്റംസ് കാണുന്നത്. എന്താ വെച്ചാൽ ഒരു തിയേറ്റർ, ഒരു വീട്ടിലകത്ത് തന്നെ ഒരു തിയേറ്റർ ചെയ്യാറുണ്ട്. അത് കുറേ വലിയ വലിയ ഇങ്ങനത്തെ സൗണ്ട് ഭ്രാന്തന്മാരുടെ വീട്ടിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് മിക്കവാറും. അപ്പോൾ അതേമാതിരി നമ്മൾ ഹോം തിയേറ്റർ കുറേ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് നിങ്ങൾ അതുപോലെ കാണാത്തൊരു സംഭവമാണ്. അതായത് നമ്മൾ വല്ല റിസോർട്ടുകൾ അതിനായിട്ടൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടാകുന്നുണ്ടാവും. പക്ഷേ വീട്ടിൽ അങ്ങനത്തെ ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടുകൊണ്ടെന്ന് എനിക്കറിയുണ്ടാവില്ല. നമ്മളെ മോട്ടോർ ഗ്ലേസിന്റെ ഈ ചാനൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. അവർ 3 പേരാണുള്ളത്, ഞങ്ങൾ 3 പേരാണുള്ളത്. ഞങ്ങൾ 3 പേരും കൂടി ആയിട്ട് ആലോചിച്ച് നമ്മൾ ചെയ്തൊരു സെറ്റപ്പാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഓരോ പാർട്ടി റൂമാണ്. അപ്പോൾ നമുക്ക് പാട്ടും പരിപാടിയും നടത്താൻ പറ്റിയ ഓരോ റൂമുകൾ, അതായത് ഒരു സ്ഥലം, ഒരു ഹാള്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിന് സൗണ്ട് ഔട്ട്പുട്ട് വേണ്ടി വരും. അതേമാതിരി തന്നെ അതിന്റെ ആൾക്കാർക്ക് പണി എടുത്തിട്ട് കൂലി എടുക്കാൻ വേണ്ടി പിന്നെ സാധനങ്ങൾ, ആംപ്ലിഫയർ, ബോക്സ്, അതേമാതിരി തന്നെ മൈക്ക്, അതേമാതിരി തന്നെ ആ പണിക്കൂലി, പിന്നെ കറണ്ട് ചിലവ്, അങ്ങനെ കുറേ വരും. ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടുള്ളത് ഒരു കിഡിലൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാർട്ടി റൂമാണ്. എങ്ങനെ ഏറ്റവും ചിലവ് കുറവിൽ നമുക്കൊരു പാർട്ടി റൂം ചെയ്യാം എന്ന രീതിയിലാണ് ഞാൻ ഇങ്ങനൊരു കൺസെപ്റ്റായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നത്. അപ്പോൾ ഒരു കിഡിലൻ വീഡിയോ ആണ്, എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ. നിങ്ങൾക്കിപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടൊരു റൂം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പാകത്തിനാണ് നമ്മളിവിടെ എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ നിങ്ങൾക്കൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെടുന്ന ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞുതരാം. RGB light, രണ്ട് തരം ലൈറ്റുകൾ വരുന്നുണ്ട്. അതേമാതിരി തന്നെ വലിയൊരു സ്റ്റാൻഡ്, നമ്മളെ സ്പീക്കർ വെക്കാനുള്ള സ്റ്റാൻഡ് വരുന്നുണ്ട്. രണ്ട് മൈക്ക് സ്റ്റാൻഡ്, ചെറുതും വലുതും മൈക്ക് സ്റ്റാൻഡ് വരുന്നുണ്ട്. സ്റ്റേജ് മോഡൽ ചെറിയൊരു മിനിയേച്ചർ സ്റ്റേഡിയം വരുന്നുണ്ട്. അതൊക്കെ നമ്മളിന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. എന്നാലും നമുക്ക് നേരെ വീഡിയോ എടുക്കാമല്ലോ. Like, share, subscribe. അപ്പോൾ ഗൈസ്, നമ്മൾ എന്തായാലും നമ്മളെ സെറ്റപ്പൊക്കെ കാണാൻ പോകാം. അതിന് മുമ്പായിട്ട് നമ്മൾ ചെറിയൊരു വയർ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് ആ റൂമിലോട്ട് പോകാം. ഇവിടെ ഏറ്റവും ചെറിയൊരു വയർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ റൂമിലോട്ടാണ്. റൂമിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ലൈറ്റ്, അതായത് നമ്മളെ നോർമൽ ഇതേമാതിരത്തെ ലൈറ്റ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കണക്ഷനാണ് ഈ പോകുന്നത്. അതിൻ്റെ സ്വിച്ച് വരുന്നത് നമ്മൾ ഈ വൈഫൈ ബോക്സിൻ്റെ അടുത്താണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ വയർ കണക്ഷൻ നമ്മൾ ചെറിയൊരു വയർ കണക്ഷനാണ് നിങ്ങളവിടെ കണ്ടു. ഇനി നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. നമ്മളെ പെരൻ്റെ മുകൾ ഭാഗത്താണ്, രണ്ടാമത്തെ നിലയാണ്. രണ്ടാമത്തെ നിലയാണ് ഏറ്റവും ലാസ്റ്റ് നിലയിലാണ് നമ്മൾ ഈ സെറ്റപ്പ് വരുന്നത്. നമ്മൾ ഈ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ ബാൽക്കണിയിലാട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു റൂമിൻ്റെ വലിപ്പം കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു റൂമിൻ്റെ വലിപ്പം വരുന്നത്, നിങ്ങൾ കണ്ടു തന്നിരുന്നു. ഇവിടെ നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ വരുന്നുണ്ട് നോക്കാം. ആദ്യം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ ഓരോ ഇതിൻ്റെ വാട്സ് ഐറ്റംസ് കാണിച്ചു തരാം. എന്തൊക്കെയാണ് വയറിങ് കാര്യങ്ങൾ കാണിച്ചു തരാം. എങ്ങനെ ഇത് ചെയ്യേണ്ടത് സിമ്പിളായിട്ട് ചെയ്യേണ്ടത് പറഞ്ഞുതരാം. കുറച്ച് വലിയ വീഡിയോ ആണെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ നോക്കണം. നമുക്ക് ഇവിടെ തന്നെ നമുക്ക് നല്ല രീതിക്ക് സൗകര്യമായിട്ടുള്ള ഒരു കറണ്ട് സെറ്റപ്പ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് നമ്മളെ പരിയിലൊരു 5-6 പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഏകദേശം 5 സ്റ്റൂൾ വെച്ചിട്ടുണ്ട്. കാണിച്ചു കൊടുത്താൽ 5 സ്റ്റൂൾ, 1 2 3 4 5, അങ്ങനെ 5 സ്റ്റൂൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 5 ആൾക്കാർ, പിന്നെ 2-3 കുട്ടികളൊക്കെ ആണെങ്കിൽ കുട്ടികളെ ഇവിടെ ഇരുത്തിക്കാണ്ട് നമ്മളെ വലിയവർക്ക് ഇവിടെ ഇരിക്കും ചെയ്യാം. പിന്നെ നമ്മളൊരു ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ബ്രദറിന് കിട്ടിയ കുറേ സമ്മാനങ്ങൾ നമ്മളൊരു 5-6 സമ്മാനങ്ങൾ നമ്മളോട് വെറുതെ വെറുതെ അല്ലെങ്കിൽ കുറേ റാക്കിൻ്റെ മേലെ എടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം അത്രക്കും സമ്മാനങ്ങൾ ഓവറായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ 2-3 എണ്ണമൊക്കെ ഇപ്പം അടുത്ത് കിട്ടിയ 2-3 എണ്ണം സെലക്ട് ചെയ്തിട്ട് നമ്മളെ ഈ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യ സമ്മാനങ്ങളൊക്കെ കാണാം. 1 2 3 4 5 6 7. ഇനി ഇവിടെ ഈ ഫ്ലവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെന്താ കാട്ടിയെന്ന് വെച്ചാൽ ചെറിയ കട്ടിയാത്തൊരു ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചാൽ നിൽക്കില്ല. അപ്പോൾ നമ്മളെന്താ കാട്ടി വെച്ചാൽ ജസ്റ്റ് ഇതേമാതിരി ഇത് കണ്ടില്ലേ ചെയ്തിട്ട് അതിൻ്റെ മേലെ ടേപ്പ് ഒട്ടിച്ച് ഇതേമാതിരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെക്കാൻ പറ്റും. പിന്നെ ഇതാ ഒരു miniature car setup, car collection setup നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഹോട്ട് വീൽസിൻ്റെ മോഡൽ, വേറെ ഹോട്ട് വീൽസ് അല്ല, വേറെ കമ്പനിയാണ്. അതിൻ്റെ ഒരു മോഡൽ കാർ വരുന്നുണ്ട്. പിന്നെയൊക്കെ നമ്മളെ പക്കാ പ്ലാസ്റ്റിക്കിൻ്റെ 10 റുപ്യേൻ്റെ 20 റുപ്യേൻ്റെ കാറുകളാണ്. ഹോട്ട് വീൽസൊന്നും നമുക്ക് അങ്ങനെ കിട്ടില്ല. പിന്നെ ഇത് എനിക്ക് ഇങ്ങനത്തെ വണ്ടി ചെറിയൊരു വണ്ടി പ്രാന്തനും കൂടിയാണ് ഞാൻ. അപ്പോൾ എനിക്കിങ്ങനെ വണ്ടിയോട് പൂതി ഉണ്ടായിട്ട് ഞാൻ ഒരു 300 റുപ്പീസ് കൊടുത്ത് വാങ്ങിയൊരു അംബാസിഡറാണ്. ഫ്രണ്ടത്തെ രണ്ട് ഡോറൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ ചെറിയൊരു വീഡിയോ നമ്മൾ കുറച്ച് കാലം മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്തെല്ലാം അതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കണ്ടാലോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഹാളിൻ്റെ വലുപ്പം നിങ്ങൾ കണ്ടു നിന്നു. നമ്മൾ ഈ ഹാളിൻ്റെ വലുപ്പത്തിൽ നാല് ഈ ഒരു കാർഡ്ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് പറഞ്ഞാൽ ഒരു ഇതേ വലിപ്പമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ടൈലുണ്ട് കേട്ടോ, ഈ ടൈലിടാം. ഇപ്പം ഞാൻ ഈ ഒരു ചവിട്ടിൻ്റെ ടൈലിൻ്റെ ഫുൾ വലിപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അത്രയാണ് വരുന്നത്. ഇങ്ങനത്തെ നാല് ടൈല് കറക്റ്റ് നോക്കും. അപ്പോൾ നിങ്ങൾ ആ ടൈലിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ നാല് ടൈലാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിൻ്റെ വലിപ്പം വരുന്നത്. അങ്ങനത്തെ നാലെണ്ണം ഉണ്ടല്ലേ. നമ്മുടെ സ്റ്റേജ് പറഞ്ഞാൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും കുറച്ച് ഹൈറ്റ് ആയിക്കാണ് സ്റ്റേജ് നിൽക്കാത്ത സ്റ്റേജാണിത്. ഇതിങ്ങനെ ലോക്കലാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞ നിങ്ങളൊരു കാര്യം ഓർക്കുക. ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞത്? അതായത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു പാർട്ടി റൂം എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടത് ഇതാണ്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. ഇനി ഇതിനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ സ്റ്റേജ് നമ്മളിങ്ങനെ കാർ നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ നോക്കി അതൊന്നും അല്ലാതെ നടക്കില്ല. നമുക്ക് നമ്മളെന്ത് ചെയ്തു, കാർഡ്ബോർഡ് ഇട്ട് ചെയ്തു. പിന്നെ അതേ നമ്മളെ ഇവിടെയാണ് നമ്മളെ ലൈറ്റ് വരുന്നത്. ഇതേ ഞാൻ പറഞ്ഞ രണ്ട് തരം ലൈറ്റുകൾ ഇവിടെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് വർക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് ഒരു ലൈറ്റ് വരുന്നത്. ഈ സെൻറ്ററത്തെ ലൈറ്റിന് ചെറിയൊരു കണക്ഷൻ വിട്ടിട്ടുണ്ട്, അവിടെ വർക്കാവില്ല. നാല് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ച ഐറ്റം, ഇന്നലെ നമ്മൾ ചാനലിൽ കാണിച്ചൊരു ഐറ്റം ഇത്. ഇതിൻ്റെ ഫ്ലഗ് ഇവിടെയാണ് വരുന്നത്. ഞങ്ങൾ ഇതിൻ്റെ നമ്മളവിടെ സ്വിച്ച് ഓൺ ആണ്. അപ്പോൾ നമ്മൾ റിമോട്ട് ജസ്റ്റ് ഒന്ന് ഇനി അത് ഒന്നവിടെ ബാക്ക് പോയി സ്റ്റേജിമൊക്കെ വരുന്നതാണ് ചേട്ടാ. അല്ല, ഇത് നമ്മൾ ഈ ഒരു ലൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു ചുമരുമ്പക്ക് ഇവർക്ക് കറക്റ്റ് പാകത്തിനായിട്ടാണ് നമ്മൾ ഈ ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് അതിൻ്റെ റിമോട്ട്. നമ്മളിപ്പോൾ അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ റിമോട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ അതിന് മുമ്പത്തെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വരുന്ന റിമോട്ടാണിത്. ഈ റിമോട്ട് കൊണ്ട് നമുക്ക് മെയിനായിട്ട് ഉപകാരം, ഇതിന് 400 രൂപയാണ് വില, 400 രൂപ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഓ ഇതൊക്കെ വെറുതെയാണ്, നമ്മൾ 400 രൂപ വെറുതെ പോകുന്നല്ലാതെ ഇതിനൊന്നും വലിയ ഉപകാരമൊന്നുമില്ല, 400 രൂപയല്ലേ ഉള്ളൂ, വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് തന്നെ നിങ്ങൾക്ക് തെറ്റി. കാരണം ഈ ഒരു റിമോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതിൽ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ ഇങ്ങനത്തെ വലിയ സെറ്റപ്പ് നമ്മൾ വലിയ പാർട്ടി പരിപാടിയൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ നീക്കുന്ന മോഡൽ കാണിച്ചതാ, ഇങ്ങനെ ഇങ്ങനെ നീക്കുന്ന മോഡലേക്കാണ്. നമ്മൾ ഒരു ആംപ്ലിഫയർ ഇങ്ങനെ ആംപ്ലിഫയർ എടുത്ത് വേറെ സെറ്റപ്പിൽ നീക്കുന്ന മോഡലേക്കാണ്. എന്നാൽ ഇതിൽ നമുക്ക് ആ സെറ്റപ്പ് ചെയ്യാൻ വലിയ രസമില്ല നിങ്ങൾ കരുതിക്കണമെന്നുണ്ടെങ്കിൽ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് അതായത് ഇങ്ങനെ ഓരോ വ്യത്യസ്ത കളറുകളാണ് വരുന്നത്, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതായത് നമ്മളെ നോർമലായിട്ട് നമ്മളെ DJ, പിന്നെ ഇത് സ്ലോ ആയിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഓരോ കളറായിട്ട് മാറുക. പിന്നെ ഇത് പറഞ്ഞാൽ ഇതിന്മേൽ ചെറിയ രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്, കാണിച്ചു തരാം. ഇതല്ല ഇതും പിന്നെ അതും. ഇതെന്തിനാ വെച്ചാൽ നമ്മൾ ഇതുമേ കുറിച്ചാണ് ഇങ്ങനെ ആയിട്ടില്ല. നമ്മൾ നോർമൽ മോഡാക്കട്ടെ, നോർമൽ മോഡാക്കിയിട്ടുണ്ട്. നമ്മളിത് കണ്ടോ സ്പീഡ് കൂടി. നേരെ മറിച്ച് നമ്മൾ ഫസ്റ്റിക്ക് മാറ്റാം കേട്ടോ. നമ്മൾ ഇതാണ് സ്പീഡ് കൂടി. നമ്മളിത് നിൽക്കുമ്പോൾ കണ്ടോ നമുക്ക് ഈ റിമോട്ട് കൊണ്ട് സ്പീഡ് കുറക്കാനും കൂട്ടാനും പറ്റും. പിന്നെ അതേ നമുക്കിവിടെ ലൈറ്റിൻ്റെ ഇതൊക്കെ വരുന്നുണ്ട്. ഇത് കറക്റ്റ് വർക്കിംഗ് ആണോ എനിക്കറിയില്ല കേട്ടോ. നോർമൽ മോഡാക്കട്ടെ. നമ്മൾ ജസ്റ്റ് കറണ്ടിനൊന്നുമല്ല കൂടാതെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഓഫ് ആക്കി കേട്ടോ. ഇപ്പം ഇത്രയും 400 പേര് ഇത്രയും മുതലാവും ഞങ്ങൾ 2-3 പേരും കൂടി വിചാരിച്ചിട്ടില്ലാത്തൊരു കാര്യമായിരുന്നു. ഞാൻ 400 റുപ്യ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ബ്ലിങ്കിങ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇത്രയും സെറ്റപ്പ് ഉണ്ടാവുമെന്ന് എനിക്ക് ഒരിക്കലും അറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ കരുതും ഇപ്പോൾ കുറച്ച് വലിയ ആൾക്കാരൊക്കെ ആണെങ്കിലോ അപ്പോൾ എന്താ കാട്ടുക, ലൈറ്റൊക്കെ അടിയിക്കാണല്ലോ കാണിക്കണമെന്ന്. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ എത്ര കുട്ടികളുണ്ടെന്ന്. ഞാൻ എൻ്റെ വീട്ടിലെ ഫാമിലി ഫുള്ളായിട്ട് എത്ര കുട്ടികളുണ്ടെന്ന് ഞാൻ ഈ ലൈറ്റിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ലൈറ്റ് ഇത്ര ഒരു സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് പൊക്കിക്കാണ്ട് താത്തിക്കാണ്ടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്ത സ്പീക്കർ സെറ്റപ്പും കാര്യങ്ങളും മൈക്കിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് നമ്മൾ ഈ ഒരു മെയിനായിട്ട് പറഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ മൈക്കിൻ്റെ സ്റ്റാൻഡ് വരുന്നുണ്ട്. ഞാനൊരു പഴയ മൈക്കുണ്ടെങ്കിൽ വെച്ച് കാണിച്ചു കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിച്ചൊരു മൈക്കാണ്. ഇപ്പോൾ നമുക്ക് വല്ല ആവശ്യമില്ല, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കലുണ്ട്, വർക്കിംഗ് ആണ്. ഇത് നമുക്ക് ഇതേമാതിരി ഇങ്ങനെ വെച്ച് കണ്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എനിക്കൊന്നും ഹൈറ്റ് ഇല്ല, അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റൂളുമല്ലോ അങ്ങനെ എന്തെങ്കിലും കയറ്റി ചെയ്യാൻ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
ഇനി ഇതേമാതിരി തന്നെ നമ്മളെ കുട്ടികൾക്കുള്ള മോഡലും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്, നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിൽ ചെറിയൊരു സപ്പോർട്ട് എന്തെങ്കിലും വെച്ചാലേ സാധനം നിൽക്കുകയുള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചവിട്ടി പിടിച്ച് കാണിച്ചു തരാണല്ലേ. നമ്മളിതിൻ്റെ കണക്ഷന് ഇതിൻ്റെ വയർ, മൈക്കിൻ്റെ വയർ, ഇതാണ് മൈക്കിൻ്റെ വയർ വരുന്നത്. കാണിച്ചതാ, ഈ പിടിച്ചിട്ടാണ് മൈക്കിൻ്റെ വയർ വരുന്നത്. അത് നമ്മളിതിൻ്റെ ബാക്ക് കൂടെ ജസ്റ്റ് കുത്തി കഴിഞ്ഞാൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഇത് ഈ മൈക്ക സ്റ്റാൻഡ് വെക്കാം. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ഞാൻ പറയാൻ വേണ്ടി പോണത് ഈ ഒരു സ്റ്റാൻഡിന് ഉപയോഗിച്ച മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ മൈക്ക വെക്കാൻ ഉപയോഗിച്ചിട്ട് എന്താ വെച്ചാൽ, ഇത് പറഞ്ഞാൽ കാണാതെ നമ്മളെ കടയിലൊക്കെ കിട്ടുന്ന കാർഡ്ബോർഡാണിത്. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടി കൂടിയ ഫോറക്സിറ്റ് അല്ലെങ്കിൽ വേറെ കുറേ മൾട്ടിവുഡ് എന്നൊക്കെ ഇതിൻ്റെ പേരുണ്ട്. ഫോറക്സിറ്റ്, മൾട്ടിവുഡ്, അങ്ങനെ കുറേ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കട്ടി കൂടിയ മെറ്റീരിയലാണ് നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ നിൽക്കാത്തതുകൊണ്ടാണ്. നമുക്ക് നിൽക്കാന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും രണ്ട് ഐറ്റംസ് ഇതിൻ്റെ മേലെ കയറ്റി ചെയ്ത് നിൽക്കും കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. ഞാൻ രണ്ട് സബ് ഊഫർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും വെച്ചാൽ ഈ സാധനം നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും. ജസ്റ്റ് മാറ്റിക്കട്ടെ. ഓക്കെ, നമ്മുടെ മൈക്കിൻ്റെ സെറ്റപ്പും കാര്യങ്ങളായി. ഇനി നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഒരു പാർട്ടി റൂമൊക്കെ മെയിനായിട്ട് ആവശ്യമുള്ള ഒരു സാധനമാണ് പാർട്ടി ബോക്സ്. അപ്പോൾ ഈ പാർട്ടി ബോക്സ് നമ്മൾ ഈ പാർട്ടി സെറ്റപ്പ് നമ്മൾ രണ്ട് ഐറ്റംസിൽ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രണ്ട് ഐറ്റംസിൽ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഇതേമാതിരത്തെ പാർട്ടി ബോക്സ് വാങ്ങിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് വാങ്ങാനാണ് നമുക്ക് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ കുറച്ച് ചിലവ് കൂടും. ഇത് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ ഒരു ബോക്സിന് റേറ്റ് വന്നത്, ഇതിനിവിടെ അറ്റാച്ച്ഡ് മൈക്ക് വരുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ മൈക്കിൻ്റെ വോളിയം എക്കോയും ഓപ്ഷൻ വരുന്നുണ്ട്. മെമ്മറി, പെൻഡ്രൈവ്, ഓക്സ് കേബിൾ എന്നിവ കുത്താൻ പറ്റിയ ഓപ്ഷൻ ഉണ്ട്. ബ്ലൂടൂത്ത് വരുന്നുണ്ട്. ഏകദേശം 40 what RMS വരുന്നൊരു കിഡിലൻ പാർട്ടി ബോക്സാണ്. അത്യാവശ്യം നമ്മൾ ജസ്റ്റ് ഈ കടയിൽ ചോദിച്ചപ്പോൾ ഈ ഒരു കമ്പനി നല്ല കുറച്ച് സൗണ്ട് കൂടിയ കമ്പനിയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ദിവസം ചെയ്യാൻ പറ്റും. പോരാത്തതിന് നമ്മൾ കുറച്ച് ചിലവ് കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ മാർഗ്ഗമുണ്ട്. നമ്മളെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ആംപ്ലിഫയർ, അതേമാതിരി തന്നെ രണ്ട് തരം സ്പീക്കർ വാങ്ങിയാൽ നമുക്ക് കറക്റ്റ് ഒരു പാർട്ടി, അതായത് നമ്മളെങ്ങനെയാ വെച്ചാൽ ഒരു ആംപ്ലിഫയർ നമ്മൾ ഈ ഒരു ബെഞ്ചിന്മേൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ രണ്ട് സ്പീക്കർ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഹൈറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പാണ് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഇത് എങ്ങനെയാണ് ഇത്രയും ഹൈറ്റിൽ വന്നു വെച്ചാൽ, ഇത് നമുക്ക് ഇത്ര ഹൈറ്റ് തന്നെ ഉള്ളൂ. എങ്ങനെയാണ് അത്ര ഹൈറ്റിലാക്കി ഞാൻ പറഞ്ഞുതരാം. നമ്മളടുത്ത് ഏകദേശം ഒരു 4-5 സബൂഫർ, 4-5 സബൂഫറുകൾ നമ്മളെ കയ്യിലുണ്ട്. രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഈ ഒരു പെട്ടിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഉണ്ട്. ഈ പെട്ടിമ രണ്ടെണ്ണം ഉണ്ട്. അതേമാതിരി തന്നെ വേറെ രണ്ട് മൂന്നെണ്ണം, ഒരു മൂന്നാലെണ്ണം നമ്മളെ വേറെ ഫ്രണ്ടിൻ്റെ പെരയിലും ഉണ്ട്.
അത് നമ്മളെ ക്യാമറാമാൻ്റെ പേരുമുണ്ട്. അപ്പോൾ ഏകദേശം കുറേ സബ് ഊഫറുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ബോക്സ്, ഇതൊരു ഏറ്റവും അടിയിൽ കാണുന്ന ബോക്സ് 400 വാട്ട്സിൻ്റെ ഒരു സബിൻ്റെ ബോക്സാണ്. പിന്നെ ഇതൊരു നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഒഴിവാക്കി കിട്ടിയപ്പോൾ നല്ല നല്ല അടിപൊളി കണ്ടീഷനാണ്. അപ്പോൾ അതെടുത്തു. പിന്നെ ഇത് നമുക്ക് നമ്മളെ ഫ്രണ്ട് തന്നാണ്. പിന്നെ ഇത് നമ്മളെ JBLൻ്റെ സബ് ഊഫർ ഉണ്ടായിരുന്നു നമ്മളടുത്ത്, അതിൻ്റെ അത് വാങ്ങിയ ബോക്സാണ്. അപ്പോൾ ഇതൊക്കെ പാട് ചെയ്ത് കാരണം നമ്മൾ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടിയത്. പിന്നെ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ചെയ്താൽ നമുക്ക് മെയിനായിട്ട് ഉപകാരം എന്താ വെച്ചാൽ നമ്മളൊരു 5-6 കുട്ടികളും പിന്നെ ഒരു 4-5 ആൾക്കാരുള്ളത് നമുക്ക് സുഖമായിട്ടൊരു ഫാമിലി മീറ്റപ്പ് നമുക്ക് ഫ്രീ ആകുമ്പോൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നടത്താൻ പറ്റിയ സെറ്റപ്പാണ്. മെയിനായിട്ട് എന്താ വെച്ചാൽ ഈ കുട്ടികളൊക്കെ ഫോണും ടിവിയും കണ്ടു നിൽക്കുന്ന സമയം നമുക്ക് പകരം ഇങ്ങനത്തെ കിട്ടിയ കുട്ടികളുടെ ഡാൻസ്, പാട്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയൊരു കിടിലൻ സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ മാതിരി 2 ലൈറ്റ്, ഒരു ലൈറ്റ് വൈറ്റ് ലൈറ്റ്, ഒരു ലൈറ്റ് വഴി വരുന്നുണ്ട്, അതിൻ്റെ മുകളിലും വരുന്നുണ്ട്. പിന്നെ നമ്മളെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, നല്ല ഡ്രൈ അല്ലെങ്കിൽ ഇരുമ്പ് പോലെ അല്ലെങ്കിൽ ഒരു കുത്തനെ മോഡലല്ല, കാർഡ്ബോർഡ് അതിൻ്റെ അകത്ത് നല്ല സോഫ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പോരാത്തിന് വേറെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് താൽക്കാലികമായിട്ട് ഇപ്പോൾ മാത്രം കൊണ്ടുവച്ചാണ്. നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. എന്നു വെച്ചാൽ നമ്മൾ മൈക്കിനൊരു ബോക്സും പിന്നെ പാട്ടിന് വേറെ ബോക്സും ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. നമ്മളെ ആദ്യം ഒരു ഹോം തിയേറ്റർ ഉണ്ടായിരുന്നു. നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് അടിച്ചത് ആ കുറേ കാലം കേട് നടക്കുന്ന ഹോം തിയേറ്റർ നല്ല സൗണ്ടിലും ബാസിലൊക്കെ വർക്കാവുന്ന രീതിയിൽ ശരിയാക്കി ഉപയോഗിച്ചൊരു ഹോം തിയേറ്റർ നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അതിനാണ് നമ്മളെ ചാനൽ ഇട്ടപ്പോഴാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത്. ആ സാധനം ഇത് ഉണ്ട്. ഇതാ അതിന്മേലൊരു പെൻഡ്രൈവ് നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് നമുക്കൊരു ജൈൻറ്റ് സ്പീക്കറായിട്ട് നമുക്ക് കിട്ടിയതാണ്, വലിയ സ്പീക്കറായിട്ട് നമുക്ക് കിട്ടിയത് അതാണ്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ ചെറിയൊരു നമുക്ക് ചൂടെടുക്കാൻ ഇപ്പോൾ ചൂടുകാലമാണല്ലോ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു കാറ്റിലൊരു ഫാൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഫ്രണ്ട് ചെയ്തതാണ്. നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ മേലെ ഇതേപോലത്തെ ഒരു മൾട്ടി വീൽ അല്ലെങ്കിൽ ഫോറക്സിൻ്റെ കറക്റ്റ് പേര് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. വൈറ്റ് കളറാണ് വരുന്നത്. ചെറിയ എത്ര കട്ടി കിട്ടുന്നുണ്ട് നമുക്ക്. ഇതിൻ്റെ പേരെന്താണ് കറക്റ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതിന് നമ്മൾ ഈ ബോക്സിൻ്റെ മേലെ ഈ ഒരു ബോക്സ് കയറ്റിച്ചു. ഇതിങ്ങനെ വെച്ചിക്കാണ്ട് ഈ ബോക്സ് വെച്ചു, അതിൻ്റെ മേലെ ഇത് വെച്ചു, പിന്നെ അതിൻ്റെ മേലെ കൂടി ഈ ബോക്സ് കയറ്റിച്ചു, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കാലും വെച്ചു. പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ രണ്ട് സെൽഫായിട്ട് ചെറുതും ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെറിയ മിനിയേച്ചർ ഹോട്ട് വീൽസ് കാറുകളൊക്കെ നമുക്ക് ഇതിന്മേൽ വെക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് ലെങ്ത് കൂടിയ വീഡിയോ ആണ്. നിങ്ങൾ പരമാവധി കാണാൻ നോക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ, കാരണം പ്രത്യേകിച്ച് നമ്മൾ ഈ വെക്കേഷനിലൊക്കെ കുട്ടികൾ ഫോൺ കളിച്ച് നിൽക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനത്തെ ഫാമിലി മീറ്റപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ കിഡിലൻ സെറ്റപ്പാണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന് മുമ്പ് ചെറിയൊരു കാര്യം കൂടി പറയാണ്. ഈ 40 വാട്ട് 6 MS വരുന്ന ഒരു കിഡിലൻ സ്പീക്കറാണ്. ഇതിനെ കുറിച്ച് ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇറങ്ങിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ ലൈറ്റിനെ പറ്റി. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഫോൺ എടുത്തിട്ട് നമുക്ക് ടോട്ടൽ ചിലവ് എത്രയാണെന്ന് നോക്കിയാലോ.
അങ്ങനെ കാണിക്കാം. ഇതാ ഈ ഒരു ലൈറ്റ് വരുന്നുണ്ട്. ഈ ഒരു ലൈറ്റ് ഏകദേശം ഇത് 50, അതായത് 30, 10, 10, നമുക്ക് എല്ലാം കൂടി ഒന്ന് കൂട്ടി നോക്കാം. എന്തേ എൻ്റെ ഫോണിൽ ഞാൻ കാൽക്കുലേറ്റർ എടുക്കുകയാണ്. നമ്മൾ എത്ര ചിലവ് വരും? നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറയുമ്പോൾ നമുക്ക് സാധാരണ ഒരു സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം നല്ല റേറ്റ് വരും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പറയുമ്പോൾ എത്ര മാത്രം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നത്. നമ്മൾ ആദ്യം നമ്മളെ സ്പീക്കറിൻ്റെ, നമ്മളെ പാർട്ടി ബോക്സിൻ്റെ റേറ്റാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. 1300 രൂപയാണ് നമുക്ക് റേറ്റ് വന്നത്. 1300 പ്ലസ് പിന്നെ നമുക്ക് ഏകദേശം ലൈറ്റുകൾ 1 2 3 60 രൂപയുടെ ലൈറ്റല്ല, 70 രൂപയുടെ ലൈറ്റ് നമുക്കിതിൽ വരുന്നുണ്ട്. 70 രൂപയുടെ ലൈറ്റ് എന്ന് പറയുമ്പോൾ ചെറിയ ലൈറ്റാണ് കേട്ടോ, ആ കാണിക്കുന്ന ചെറിയ ലൈറ്റുകളാണ് പറഞ്ഞത് 70 രൂപ എന്നത്. പിന്നെ നമ്മളെ മെയിൻ സാധനം നമ്മൾ RGB 400 രൂപയാണ് കാണിച്ചാൽ 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാണ്, റെഡിയാക്കട്ടെ. പ്ലസ് 400. പിന്നെ നമ്മൾ മെയിനായിട്ട് ഈ മൈക്ക് സ്റ്റാൻഡൊക്കെയാണ്. ഇത് നമ്മളെ ഇപ്പോഴത്തെ ഒരു നമ്മളൊരു പുതിയ പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളീൻ്റെ ഉദ്ഘാടനത്തിന് നമുക്ക് ഒഴിവാക്കിയപ്പോൾ കിട്ടിയ കുറച്ച് ഫോറസ്റ്റ് സീറ്റുകളാണ്, മൾട്ടിവുഡാണ്. അതാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ഈ കസാലൊക്കെ നമ്മളെ പരിക്കാനുണ്ടാവുമല്ലോ, ജസ്റ്റ് ആവശ്യത്തിന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ കാർഡ്ബോർഡ് നമ്മളെ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന കടയിൽ വെച്ച് കഴിഞ്ഞാൽ കാർഡ്ബോർഡ് കിട്ടും. ഇത് അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് കിട്ടില്ല. ഇത് നമുക്കൊരു പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങുന്നു, അതിൻ്റെ ഒരു കാർഡ്ബോർഡായിട്ടാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഇനി കാണിച്ചിട്ടാണെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്നതാണ് ഏറ്റവും ടോട്ടൽ നമുക്ക് റേറ്റ് വന്നത് 1770 രൂപയാണ് നമുക്കിതിന് റേറ്റ് വന്നത് കേട്ടോ. കണ്ടില്ലേ? ഇനി വേറെ എന്തെങ്കിലും ഇതിൽ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. 1770 രൂപയാണ് നമുക്ക് ആകെപ്പാടെ ഈ ഒരു പാർട്ടി റൂം ചെയ്യാനുള്ള ചിലവ് വന്നത്. അപ്പോൾ ഒരു പാർട്ടി റൂം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു പാർട്ടി റൂം നിങ്ങൾ കണ്ടുകൊണ്ടെങ്കിൽ ആവും പറയാം. അതേമാതിരി തന്നെ ഇതിനെക്കാട്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പാർട്ടി റൂം നിങ്ങൾ എവിടെയും കണ്ടുകൊണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാർട്ടി റൂം ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.